എങ്ങനെയാടാ നമ്മൾ മൂന്ന് കെണ്ടകളും ഒരു ഗ്യാങ്ങിലായത്?
നമുക്കിപ്പോ എന്താ കുഴപ്പം?
എന്താ കുഴപ്പമെന്നോ? അങ്ങോട്ടും ഇങ്ങോട്ടും സ്വയം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാനല്ലാതെ നമ്മളെ കൊണ്ട് വേറെ എന്തൊരു കഴിവുണ്ട്? എങ്ങനെയെങ്കിലും പത്ത് പൈസ ഉണ്ടാക്കി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് എവിടെയെങ്കിലും ഒന്ന് തട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞത്.
അതിനെന്ത്, ഞാൻ തട്ടിക്കൊണ്ട് വന്നില്ലേ?
ഓ, കിഡ്നാപ്പ് ചെയ്തോണ്ടൊക്കെ വന്ന്, എന്നിട്ട് അവളെ എവിടെയെങ്കിലും ഞാൻ വരുന്നവരെ ഒന്ന് സേഫായിട്ട് നിർത്താൻ പറഞ്ഞപ്പം ഓയിൽ റൂം എടുത്തുകൊണ്ട് കയറ്റിയേക്കണം.
അയ്യേ, മണ്ടനാടാ നീ.
നീ മിണ്ടരുത്, നിനക്കുള്ളത് ഇത് കഴിഞ്ഞിട്ട് തരാം.
നിങ്ങൾ അത്രയല്ലേ അറിഞ്ഞുള്ളൂ. റൂം എടുത്തതിന് ശേഷം എന്തേലും ഉണ്ടായെന്നറിഞ്ഞ? ഞാൻ തട്ടിക്കൊണ്ടുവന്നത് പെണ്ണൊന്നും അല്ലായിരുന്നു. അതേതാ നോർത്ത് ഇന്ത്യയിലെ ശിഖണ്ഡി അസോസിയേഷനിലെ അഡ്മിനായിരുന്നു. അവനായിരുന്നെങ്കിൽ അങ്ങ് മൂത്ത് നിൽക്കായിരുന്നു. എന്നെ കൊണ്ട് എച്ചടിപ്പിക്കൊക്കെ എട്ടടിപ്പിക്കൊക്കെ എന്തിന് ഇസഡ് വരെ എടുപ്പിച്ചു കളഞ്ഞു. ജീവനോടെ തിരിച്ചു വന്നത് എന്റെ ചത്ത അമ്മുമ്മേരെ ഭാഗ്യം.
നീ മാറ്, നീ മാറ്, മറ്റവനെ വിളി. ഇടാ, ഫ്രീ ഫയർ കളിക്കുന്ന പയ്യന്മാർക്ക് പാനൽ സെയിലാക്കി എങ്ങനെയെങ്കിലും പത്ത് പൈസ ഉണ്ടാക്കാന്നും പറഞ്ഞാണ് നിന്നെടുത്ത്. നീ അപ്പഴി ഏതാ വീടിന്റെ മണ്ടയിരുന്ന സോളാർ പാനൽ എടുത്തോണ്ട് വന്നേക്കണേ?
അണ്ണ, ഈ പാനലൊക്കെ കൊണ്ടുവന്ന് ആരെ കൊടുത്ത് വിൽക്കും?
എടാ, അത് നമുക്ക് സ്പോയിലറിന് കൊടുക്കാം. അവനാണ് ഇമാതിരി ചെറ്റത്തരത്തിന് നമ്മളെ കൂടെ നിൽക്കും.
പാവോടാ, അവൻ നമ്മുടെ തുത്തുരുവാവയില്ലേടാ.